ഹായ് ഹലോ. അപ്പോൾ പെരുന്നാൾ രാവിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ക്ലീനിങ് ഒക്കെ എന്റെ മോനാണ് കേട്ടോ. കാരണം വേറൊന്നല്ല, മോനെ ചേർത്താൻ വേണ്ടി ഞാൻ മിനിയാന്ന് പെരുമ്പാവൂർ അപ്പുറമാണ് കൊച്ചിന് കിട്ടിയത്. അപ്പോൾ ടെമ്പററി വെക്കാനായിട്ട് പോയതാണ്. അപ്പോൾ അവിടെ അത്രയും ദൂരം വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബസ്സിൽ കയറിയതാണ് പണി കിട്ടി. അപ്പം എന്റെ ഷോൾഡർ കംപ്ലൈൻറ്റ് കാരണം അങ്ങനെ കൈ എന്ത് വെയിറ്റ് എടുത്താലും ഇങ്ങനെ ഇതാക്കിയാലൊക്കെ പെട്ടെന്ന് നീര് വരും. അപ്പോൾ കൈ ഒന്ന് ഇതായി ഇങ്ങനെ ഇതായിപ്പോയി. ഭയങ്കര സ്പീഡായിരുന്നു. അപ്പോൾ ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഇങ്ങനെ നിന്നുപോയി. കാരണം അത്രയും സ്പീഡിലാണ് ബസ് പോയത്. അപ്പോൾ എനിക്ക് പണി കിട്ടിയ കാരണം ഞാൻ ഇവിടെ ഇരിക്കണതാണ്. അപ്പോൾ മോനാണ് കേട്ടോ ഇന്ന് എനിക്ക് സഹായിച്ചു തന്നത്. അപ്പോൾ മോനിക്ക് ഇങ്ങനെ വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമില്ല, അങ്ങനെ താല്പര്യമില്ല എനിക്കപ്പോൾ. അതുകൊണ്ട് ഞാൻ പിന്നെ വെറുതെ ജസ്റ്റ് ഇങ്ങനെ എടുത്തെന്നുള്ളൂ. അപ്പോൾ അതേ അവൻ പെട്ടെന്ന് അടിച്ച് വാരി തുടച്ചിടണേണ്. അപ്പോൾ അവനിക്ക് ജുമാ നിസ്കരിക്കാനും പോകണം. അപ്പോൾ ചിലപ്പം അടിച്ചു വാരി കഴിഞ്ഞിട്ട് തുടച്ചിടണം. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിൽ തുണിയിട്ടിട്ടുണ്ടായി. അപ്പോൾ അതലക്കി കഴിഞ്ഞ് അപ്പോൾ ഇനി അത് ഉണക്കാൻ വേണ്ടിയിടണം. അപ്പോഴേക്കും അവന്റെ തുടച്ചിട്ടിട്ട് അല്പം ഫ്രഷായിട്ട് നിസ്കരിക്കാൻ പോകാമല്ലോ വിചാരിച്ചു. അപ്പോൾ നോമ്പ് കാരണം പിന്നെ പകൽ കുക്കിംഗ് ഒന്നുമില്ല. പിന്നെ കൈ വയ്യാത്തത് കൊണ്ട് പിന്നെ ഇന്നലെയും കുക്കിംഗ് ഒന്നും ഉണ്ടായില്ല കേട്ടോ. ഒക്കെ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. അതെ കണ്ട, നല്ല വെയിലുണ്ട്. അപ്പോൾ നോമ്പുറക്കാനായിട്ട് സമയമായിട്ട് അപ്പോഴേക്കും കുറേ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ പിന്നെ പകൽ അങ്ങനെ കുക്കിങ്ങിന്റെ അങ്ങനെ വേറെ വിശേഷമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ നോമ്പുറക്കണ സമയത്ത് വീഡിയോ ഞാൻ എടുത്തത്. അത് അവക്കാടോ ഷേക്കും മാംഗോ ജ്യൂസും മുന്തിരിയായിരുന്നു കേട്ടോ നോമ്പുറക്കാൻ. അപ്പോൾ പിന്നെ പുറത്ത് പോയി ഫുഡ് കഴിക്കാമല്ലോ ഓർത്തിട്ടാ അങ്ങനെ ഞങ്ങൾ തട്ടുകടയിൽ പോയിട്ട് പുട്ടും ബീഫ് കറിയും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ മോനും ഒക്കെ ഇടിയപ്പം ബീഫ് കറിയാണ് കഴിച്ചത്. ഞാൻ നല്ല ചൂടുള്ള പുട്ടും നല്ല ചൂടുള്ള ബീഫ് കറിയും അപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ ഈ തട്ടുകടയിലെ പുട്ടും ബീഫ് കറിയും നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ കൈക്ക് വയ്യാത്ത കാരണം മിക്ക പിന്നെ കൊണ്ടുപോയി മേടിച്ചു തന്നു. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ വരുന്ന വഴി കടയിൽ കയറിയിരിക്കണേ കേട്ടോ. അപ്പോൾ നാളെ പെരുന്നാളാണല്ലോ. അപ്പോൾ ഇറച്ചി മേടിക്കണം, പിന്നെ കുറച്ച് പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പം അതിനായിട്ട് കടയിൽ കയറിയേക്കണേ. അപ്പോൾ കുറച്ച് ഇറച്ചി കുറച്ച് മേടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ പെരുന്നാളിന് ഇറച്ചി കിട്ടുമല്ലോ. അപ്പോൾ ഇനി കുറച്ച് പച്ചക്കറി മേടിക്കണം. അപ്പോൾ അതിനും ഇതേ പച്ചക്കറി കടയിൽ കയറിയേക്കണം കേട്ടോ. ഇപ്പുറത്തുനിന്ന് രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന്റെ ഐറ്റംസൊക്കെ വാങ്ങിച്ചു. അപ്പം പിന്നെ പച്ചക്കറിയും കൂടി വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോകാമല്ലോ എന്നോർത്ത്. അപ്പോൾ അതേ ഇവിടെയൊക്കെ പെരുന്നാളായിട്ട് ഇത് നോക്കി വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പക്ഷേ കൊച്ചിയിലൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും, നല്ല വൈബാണ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ എന്റെ വിശേഷം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.